എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle.
ഇന്ന് കപ്പ ഉണ്ടാക്കിയിട്ടുണ്ട്. കപ്പ പാൽക്കപ്പ. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം പാൽക്കപ്പ എങ്ങനെയുണ്ടെന്ന്. ഞങ്ങൾ അധികം പാ കപ്പ അലസി അങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇന്ന് പാൽക്കപ്പ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ ആദ്യം ഒന്ന് വെറുതെ കഴിച്ച് നോക്കാം. പിന്നെ കപ്പേൻ്റെ കൂടെ മീൻ വേണമെന്നുള്ളത് ഒരു ഒരു ഇതല്ലേ. അപ്പം ഇതാ ഇതാണ് കപ്പ ഉള്ളത്. വെറുതെ കഴിക്കാനും ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, നല്ല രുചിയുണ്ട്. പച്ചമുളകൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഉണ്ട്. പിന്നെ മീൻ, കപ്പേൻ്റെ കൂടെ മീൻ എന്നുള്ളതൊരു ഇതല്ലേ. അപ്പം ഞാൻ കുറച്ച് മീൻ കറി ഉണ്ടായിരുന്നു എടുക്കാം. മത്തി കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് വെച്ച് കഴിച്ച് നോക്കാം. കപ്പ മീൻ കൂട്ടാതെ എങ്ങനെയാണ് കഴിക്കുന്നതല്ലേ. കൊള്ളാം, നല്ല രുചിയായിട്ടുണ്ട്. ട്രൈ ചെയ്യാവുന്ന ഭക്ഷണത്തിൽ നമ്മളെപ്പോഴും വെറൈറ്റി പരീക്ഷിക്കണ്ടേ. നമ്മൾ സാധാരണ അങ്ങനെ അധികം പാൽക്കപ്പ ഒന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ ഇപ്പോൾ ട്രെൻഡിങ് ആണ്, എല്ലാവരും പറയുന്നുണ്ട്. അപ്പോൾ ട്രെൻഡിങ് ആകുമ്പോൾ നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണ്ടേ, എല്ലാവരും എല്ലാ രുചിയും ഒന്ന് പരീക്ഷിക്കണ്ടേ നമ്മൾ. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ പാൽക്കപ്പ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ചെയ്യുന്നുണ്ടാവാം എല്ലാവരും ഒക്കെ. നമ്മളങ്ങനെയല്ലേ ഇപ്പോൾ കാര്യങ്ങൾ, പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും പുതിയതായിട്ടുണ്ടാക്കും, പുതിയ സ്റ്റൈല് ഉണ്ടാക്കുക. അപ്പോൾ എനിക്കിഷ്ടമായി. പ്രത്യേകിച്ച് മീൻകറിയൊക്കെ കൂടെ കഴിക്കുമ്പം നല്ല രുചിയുണ്ട്. Okay, thank you.
ഇനിയിപ്പോൾ ഈ ക പാൽക്കപ്പ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നോക്കാം. അത് അതിനാദ്യം വെള്ളത്തിൽ ഉപ്പിട്ട് വേവിച്ച് ഊറ്റിയെടുത്ത് വേവിച്ച് ഊറ്റിയെടുത്ത കപ്പയായത്. അതിൽ ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞുള്ളിയും പച്ചമുളകും അത് ചതച്ചെടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ആവശ്യമുള്ളവർക്ക് ചെയ്യാം, ഞാനിപ്പോൾ ചെയ്യുന്നില്ല. അപ്പോൾ ഈ ചതച്ചെടുത്ത പച്ചമുളക്, ഉള്ളി, പിന്നെ വേവിച്ച് വെച്ച കപ്പ ഇതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് ഞാൻ തേങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ടാം പാലും ഒന്നാം പാലും ആദ്യം പിഴിഞ്ഞ് ഒന്ന് കുറച്ച് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ രണ്ടാം പാലും കൂടെ. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായി മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഈ രണ്ടാം പാല് കുറച്ച് ലൂസാക്കി എടുത്ത പാല് അതും കൂടെ ചേർത്ത് മൊത്തത്തിലൊന്ന് ഉടച്ച് ചേർത്ത് തിളപ്പിച്ചെടുക്കണം.
ഇത് നമ്മൾ ഉരുളക്കിഴങ്ങ് സ്റ്റ്യൂ ഒക്കെ വെക്കുന്ന പോലെയൊക്കെ തന്നെ, ഏതാണ്ട് അത് പോലെയൊക്കെ തന്നെ. പിന്നെ പാൽക്കപ്പ എന്നാണ് ഇപ്പോൾ ഇത് വളരെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഒന്ന് ഉണ്ടാക്കി നോക്കിയപ്പോൾ ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് ഉണ്ടാക്കാമെന്ന് വെച്ചു. ഇനി അത് നല്ലപോലെ തിളച്ച് വന്ന ശേഷം ആ ഒന്നാം പാലും കൂടെ ചേർത്ത് കഴിഞ്ഞു. ഇത്രയേ പണിയുള്ളൂ. ഇനിയൊന്ന് വറുത്തിടണം, കടുക് താളിക്കണം. അതിനുവേണ്ടി പാൻ അടുപ്പിൽ വെച്ചു. കടുക് താളിക്കാനുള്ള തടുക്ക പാൻ, അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കണം. കുഞ്ഞുള്ളി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എല്ലാം ചുരുങ്ങിയ കാര്യങ്ങളേ വേണ്ടൂ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന സംഭവം. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ മുളക്, കുഞ്ഞുള്ളി അരിഞ്ഞത്, കറിവേപ്പില, വറ്റൽമുളക്, ഉണക്കമുളക് ഇത്രയും കൂടെ ഒന്ന് മൂപ്പിച്ച് ഈ കപ്പയിൽ ചേർത്ത് കൊടുത്താൽ പാൽക്കപ്പ റെഡി. നേരത്തെ ചേർത്ത ഉള്ളി ചതച്ച് ചേർത്തതാണ്. ഇപ്പോൾ ഇതൊന്ന് അരിഞ്ഞ് ചേർക്കുവാണ്. ഈ സർക്കിൾസായി കാണുന്നത് ഒരു രസമല്ലേ. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ കുഞ്ഞുള്ളിയാണെന്ന് പ്രത്യേകം പറയണ്ടല്ലോ. കുഞ്ഞുള്ളി ചേർത്ത്, പിന്നെ കുഞ്ഞുള്ളി ഇല്ലയെന്ന് ചേർത്ത് വിചാരിച്ചാൽ തക്കാളി ചേർക്കുന്ന, വലിയുള്ളി ചേർക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. എല്ലാം നമ്മളെ രുചിക്കനുസരിച്ചിരിക്കും. ഇത് നല്ലോണം ഒന്ന് മൂപ്പിച്ച ശേഷം അതിലേക്ക് ഈ താളിപ്പിട്ട് കൊടുക്കാം. കണ്ടില്ലേ, കാണാനൊക്കെ നല്ല സ്റ്റൈലുണ്ട്. ഇനി രുചി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, എന്നും പറയുന്ന പോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ വിഭവങ്ങളുമായിട്ട് വരുന്നതായിരിക്കും. Thank you. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. Thank you. Thank you for watching my channel.